ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്ന് എന്റെ മുതലാളി പറഞ്ഞു മുബാറക് ഇന്നെ ലീവ്, ഇന്നെ കുറച്ച് കറങ്ങിക്കോ, എൻജോയ് ആക്കിക്കോ. അതുകൊണ്ട് ഞാൻ നമ്മളുടെ അങ്ങാടിയിൽ രാവിലെ വന്ന്, രാവിലെ നമ്മളുടെ അങ്ങാടിയിൽ വന്നിട്ട് നമ്മളുടെ ഈ അങ്ങാടിന്റെ പോയാണ്ട് വ്യൂ കണ്ടിട്ട് നല്ല ഇഷ്ടമായി. പിന്നെ നമുക്ക് ഇപ്പോൾ ഞാൻ വിചാരിച്ച് ഇപ്പോൾ നമുക്ക് കോഴിക്കോട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും പോവാം. നമുക്ക് കോഴിക്കോട്ട് പോകാൻ ഒരു താല്പര്യമുണ്ട്. നോക്കട്ടെ, എന്നെ കോഴിക്കോട്ട് പോകുന്നുണ്ടോ? നിങ്ങൾ ഈ വീഡിയോ നോക്കിക്കോ, അടിപൊളി വീഡിയോ ആവും കേട്ടോ. ഈ മഴക്കാലിൽ എത്ര വ്യൂ അടിപൊളി. പിന്നെ നമ്മളുടെ അവിടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഈ ആൾക്കാർക്ക് നോക്കട്ടെ, കോഴിക്കോട്ട് പോവും ഈ ചോദിക്കാം. നമ്മളുടെ കോഴിക്കോട്ട് പോണ, കോഴിക്കോട്ട് പോകണ്ടോ? കോഴിക്കോട്ട് ഇന്ന് കോഴിക്കോട്ട് പോവാലോ. കോഴിക്കോട്ട് പോവാ, ജാസ്തി എൻജോയ് ആക്കാം, ജാസ്തി കറങ്ങ. പോരെ? പോലോ. ഏ, നിന്റെ കയ്യിലെന്തായി? ആ, ഫുട്ബോൾ കളിച്ചല്ലേ? ആ, അത് പ്രശ്നമില്ല. ഫുട്ബോൾ കളിച്ചാൽ അങ്ങനെ ആവും, ചെറുതാ ചെറുതാ. അത് നോക്കിയിട്ട് കാര്യമില്ല അല്ലേ? പേടിച്ചിട്ടേ കാര്യമില്ല. ഒരു പേടി വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. അതല്ലേ? അല്ലേ? സത്യല്ലേ? അതെ, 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 അതെ. ഗൈസ്, അങ്ങനെ അങ്ങനെ ആക്കണം. നമുക്ക് പേടി വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. അതുകൊണ്ടാ ഇന്ന് ഞാൻ വിചാരിച്ച് കോഴിക്കോട്ട് പോകുന്നുണ്ടോ. കോഴിക്കോട്ട് പോയിട്ട് നമുക്ക് നല്ല അടിപൊളി എൻജോയ് ആക്കാം കേട്ടോ. ഹലോ ഗൈസ്, കുട്ടികളൊക്കെ രാവിലെ മദ്രസനെ പഠിച്ചിട്ട് പോകുന്നുണ്ടോ? കണ്ടോ? വാവ്, ഈ മഴക്കല്ലേ, ഈ മഴക്കല്ലേ കുട്ടികൾ ഇത്ര ബുദ്ധിമുട്ടാക്കിയിട്ട് പഠിച്ചിട്ട് പോകുന്നുണ്ടോ? ഹായ്, സുഖാണോ? കണ്ടോ? നോക്കട്ടെ, ഇപ്പോൾ ഞാൻ കോഴിക്കോട്ട് പോവാട്ടോ. കോഴിക്കോട്ട് പോയിട്ട് നമുക്ക് അടിപൊളി വീഡിയോ റെഡിയാക്കാം. ഹായ്. ഹലോ ഗൈസ്, ഞാൻ നേരത്തെ രാവിലെ പറഞ്ഞില്ലേ കോഴിക്കോട്ട് പോകും. പക്ഷെ കോഴിക്കോട്ട് പോകാൻ കഴിയൂല. എന്താ അറിയോ, നമുക്ക് മഞ്ചേരിയിൽ ഒരു ജ്യൂസ് കുടിക്കണ അത് ഒരാൾക്കാർ ഇൻവൈറ്റ് ആക്കി. അതുകൊണ്ട് അവിടെ പോകണ്ടോ, അവിടെ ഇന്നെ പോവാ, കോഴിക്കോട്ട് പിന്നെ പോവാട്ടോ ഗൈസ്. പിന്നെ അതുകൊണ്ടാ ഞാൻ നമ്മളുടെ മുടി കട്ടിങ് ആക്കിയിട്ട് ജാസ്തി ഗ്ലാമർ ആയിട്ട് പോകണം. നമ്മുടെ ഈ സുഹൃത്ത് എന്റെ കൂടെ ഞാൻ ഫുൾ ടൈം അത് മുടി കട്ടാക്കാം, മിസ റെഡിയാക്കാം, ജാസ്തി ഗ്ലാമർ. ഈ ആൾക്കാർ ജാസ്തി ഗ്ലാമർ ആക്കും നമുക്ക്, അല്ലേ?
ഓ, സൂപ്പർ, സൂപ്പർ
ജാസ്തി ഗ്ലാമർ ആക്കൂലേ? സൂപ്പർ ആക്കും. ഈ ആൾക്കാര് ദില്ലിലെ വീട്, ഈ ആൾക്കാര് എല്ലാം Malayalam അറിയും, അടിപൊളി. ഇന്ത്യ കാട്ടി ഈ ആൾക്കാര് നല്ല അറിയും Malayalam. മുടി നല്ല അടിപൊളി.
ഓ, അടിപൊളി ആക്കി തരാം കേട്ടോ.
ഓക്കെ.
No problem.
Okay, നിങ്ങളൊക്കെ അങ്ങോട്ട് വന്നിട്ടേ മുടി കട്ടിങ് ആക്കണം കേട്ടോ, അടിപൊളിയാവും. കട്ടിങ് ആക്കാം, ഇരിക്കാം, നോക്കിയിട്ട് കാര്യമില്ല, ഒക്കെ ശരിയാവും. <laughs> ഓക്കെ.
Okay, bye.
ഗൈസ്, ഞാൻ മുടി കട്ടിങ് ആക്കിയിട്ട് ഇപ്പോൾ ഞാൻ വിചാരിച്ച് എന്റെ ടീഷർട്ടത്തെ എത്ര നല്ലതല്ല, മോശമല്ല, കുഴപ്പമില്ല നമുക്ക്. പിന്നെ ഞാൻ വിചാരിച്ച് മഞ്ചേരി പോവാം. മഞ്ചേരി പോയാൽ നമുക്കൊരു നല്ല ഒരു ടീഷർട്ട് എടുക്കും. ഇപ്പോൾ മഴക്കാലല്ലേ ഒക്കെ ടീഷർട്ട് ഷർട്ടൊക്കെ ഒടുങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ഒരു പീടികയിൽ വന്നി. ഗൈസ്, നിങ്ങളുടെ നേരത്തെ പറഞ്ഞില്ലേ അത് മഞ്ചേരി പോകണം. മഞ്ചേരി വന്ന് എന്നറിയോ, ഈ ജ്യൂസ് കഴിക്കണം. അടിപൊളി ടേസ്റ്റ്, അടിപൊളി,
ജാസ്തി ടേസ്റ്റ്,
ജാസ്തി ടേസ്റ്റ്, അടിപൊളി. പിന്നെ നമ്മളുടെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ, ഒന്ന് രണ്ടല്ലേ, ജാസ്തി. അവിടെ ഒരു സുഹൃത്ത്, അവിടെ ഒരു സുഹൃത്ത്, ഒക്കെ എല്ലാ ആൾക്കാരും സുഹൃത്ത് അവിടെ കണ്ടോ. ഒക്കെ നമ്മളുടെ സുഹൃത്തുക്കൾ കണ്ടോ അവിടെ വന്നിട്ട്.
സന്തോഷം.
സന്തോഷം.
മുബാറക്കിനെ കണ്ടിട്ട് ഞമ്മക്കും ഭയങ്കരമായിട്ട് ഭയങ്കര രസമായി.
അതെ അതെ.
ഒറ്റയ്ക്ക് എടുത്താണ്ട് ഇങ്ങനെ കുടിക്കുക. അപ്പോ സന്തോഷം.
<laughs> Okay okay okay. ഞാൻ സന്തോഷം നമ്മളുടെ സുഹൃത്തുക്കളുടെ കൂടെ സംസാരിച്ചിട്ട് ജാസ്തി സന്തോഷം, ജാസ്തി. ഗൈസ്, ജ്യൂസ് കുടിച്ചിട്ട് ഇപ്പോ റൂം പോകുമ്പോൾ കണ്ടോ ജാസ്തി മഴ, മഴ പെയ്തിട്ട് ജാസ്തി മഴ, മഴ ജാസ്തി മഴ. ഈ മഴക്കല്ലേ നമുക്ക് നല്ല രസാ. എന്താ അറിയോ, നമുക്ക് ഈ മഴ വേണം, കേരളത്തിൽ മഴ വേണം. മഴ ഇല്ലെങ്കിൽ എങ്ങനെ പണിയെടുക്കുക അല്ലേ കാക്ക? നിങ്ങൾ പറയൂ, മഴ വേണം. മഴ ഉണ്ടെങ്കിൽ നമുക്ക് 6 മാസം മഴ വേണം, 6 മാസം വെയിൽ വേണം. അപ്പോഴാണ് നമ്മളുടെ പണി നടക്കും. ഇല്ലെങ്കിൽ പണി കിട്ടില്ലല്ലോ, പണി കിട്ടില്ലേ, പിന്നെ നമുക്ക് സന്തോഷം കിട്ടൂലേ. പണി വേണം, അതുകൊണ്ടാ മഴ വേണം. <laughs> ഇപ്പൊ പോകുന്നുണ്ട് കേട്ടോ ഞാൻ. ഈ വീഡിയോ നല്ല ലൈക്ക് ആക്കിക്കോ, ഷെയർ ആക്കിക്കോ, കോമെന്റ് ആക്കിക്കോ. ഇഷ്ടം നല്ല ഉണ്ടെങ്കിൽ ഷെയർ ആക്കിക്കോ കേട്ടോ. ടാറ്റാ, ബൈ ബൈ. പിന്നെ കാണാം നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ കേട്ടോ.